പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് നോർക്ക എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സേവന പ്രവർത്തനങ്ങൾ അങ്ങനെ തന്നെയാണ് സർക്കാർ പ്രവാസികളോടായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യാറുള്ളത്. എന്നാൽ പല ഘട്ടങ്ങളിലും തീരുമാനങ്ങളെല്ലാം, നോർക്ക എടുക്കുന്ന പല തീരുമാനങ്ങളും പ്രവാസി വിരുദ്ധമായിരിക്കുന്ന തീരുമാനമായിട്ട് മാറാറുള്ളത് സ്വാഭാവികമാണ്. ഓരോ വ്യക്തികൾക്കും ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. പലരും അത് പറയാൻ വേദിയില്ലാത്തത് കൊണ്ടും അവസരമില്ലാത്തത് കൊണ്ടും പറയാതിരിക്കുന്നു എന്ന് മാത്രം. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഇന്നലെ പുതിയൊരു തീരുമാനം വന്നത് പത്രത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി അതിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നു. അത് പറയുന്നത് കാലാവധി പൂർത്തിയായാലും അംശാദായം കുടിശ്ശികയായാൽ പെൻഷൻ ലഭിക്കില്ല എന്നുള്ളതാണ്. അഥവാ 5 വർഷം അംശാദായം അടക്കുന്ന സമയത്താണ് ഒരു പ്രവാസിക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ആ ക്ഷേമ പെൻഷന്റെ അവസാന ഘട്ടത്തിൽ ഏതെങ്കിലും കാരണത്താൽ ഒരാൾക്ക് ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു പ്രാവശ്യത്തെ അംശാദായം അടക്കാൻ വിട്ടുപോയാൽ അല്ലെ അടക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് പെൻഷൻ തന്നെ ലഭിക്കില്ല എന്നുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമാണ് നോർക്ക എടുത്തത്. ഇതെന്നാൽ മുൻകൂട്ടി പറയുകയോ അതൊരു ഉത്തരവായിട്ട് പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു കള്ളത്തരം ചെയ്യുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നോർക്ക ചെയ്യുന്നത്. കുടിശ്ശിക ഒന്നിച്ചടക്കാനുള്ള ഒരു നിലപാടുകളൊക്കെ ഇതിന് മുൻപുണ്ടായിരുന്നു. അത് 2 വർഷമൊക്കെ ആണെങ്കിൽ പോലും അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് തെറ്റിപ്പോയിരിക്കുന്ന കുടിശ്ശിക ഒരുമിച്ച് അടച്ചുകൊണ്ട് പെൻഷൻ വാങ്ങാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് അപ്പാടെ അങ്ങനെ തന്നെ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ 5 വർഷം പ്രവാസി ക്ഷേമത്തിന് വേണ്ടി മാസാന്തം പണം ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഘട്ടത്തിൽ ഇല്ലാതാവുന്ന സമയത്ത് അപ്പാടെ തന്നെ പെൻഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ 5 വർഷം പണം അടച്ചത് വെറുതെ ആകുന്നു എന്ന് ചുരുക്കം. അപ്പൊ പിന്നീട് എന്ത് ചെയ്യണം? ആ പണം തിരിച്ചു തരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഒരുപാട് നൂലാമാലകൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്നുള്ളതും അതിന്റെ മറ്റൊരു ഭാഗമാണ്. അപ്പൊ കുടിശ്ശികയായവർക്ക് തുക 2 വർഷത്തിനിടെ ഒരുമിച്ചടക്കുക എന്ന് ഇതിന് മുൻപ് ഒരു തരം തീരുമാനങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ ആശ്വാസമായിരുന്നു. 6 മാസം മുന്നോട്ടും 6 മാസം പിറകോട്ടും അടച്ചുകൊണ്ട് അങ്ങനെ പ്രവാസികളോട് കുറച്ചുകൂടി കാരുണ്യം കാണിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും നോർക്കയിൽ നിന്നുണ്ടായിരുന്നു. അത് അപ്പാടെ തന്നെ റദ്ദാക്കിയിരിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസി പെൻഷൻ എന്ന് പറയുമ്പോൾ 50 വയസ്സ് കഴിഞ്ഞ്, അതായത് നാട്ടിലേക്ക് തിരിച്ചു വന്ന് മേലിൽ ജോലി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്തയോ അല്ലെ സാമ്പത്തികപരമായുള്ള പ്രയാസം, ശാരീരികമായുള്ള പ്രയാസം, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രവാസികൾക്ക് ഉള്ള ഒരു ക്ഷേമ പെൻഷനാണ് ഈ പറയപ്പെടുന്ന അംശാദായം അടിച്ചു കൊണ്ട് കിട്ടുന്നത്. ലളിതവൽക്കരിക്കുവാണ് യഥാർത്ഥത്തിൽ അത് വേണ്ടത്. സർക്കാർ ചെയ്യേണ്ട കാര്യം പ്രവാസികൾക്ക് എത്രത്തോളം ലളിതവൽക്കരിച്ചുകൊണ്ട് അത്രത്തോളം നൽകാൻ പറ്റുമോ അത് നൽകുകയാണ് വേണ്ടത്. ഇപ്പം തന്നെ പുതിയൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മുൻപുള്ള തീരുമാനത്തിൽ തുടർച്ച എന്ന് പറഞ്ഞാൽ, 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ പുതുതായിട്ട് ക്ഷേമത്തിന് വേണ്ടി, ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷിച്ചാൽ കിട്ടില്ല എന്നുള്ളതാണ്. 60 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് പെൻഷൻ കിട്ടേണ്ടത്. അപ്പോൾ നോർക്കയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പ്രവാസികളുടെ പെൻഷൻ എന്ന് പറയുന്നത് 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ അപേക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിനുശേഷം കിട്ടേണ്ടത് അത് റദ്ദാക്കുന്നു.
അങ്ങനത്തെ ഒരു സ്ഥിതി റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ അത് അപേക്ഷ പോലും അവർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാലും അപേക്ഷിച്ചവർക്കുള്ള ഏറ്റവും ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നത്തെ പത്രത്തിലൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി അത് വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥ ഇപ്പോൾ ഈ സർക്കാർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ പണം ലക്ഷക്കണക്കിന് ആളുകളുടെ പണമാണ് സർക്കാരിന്റെ കയ്യിലേക്ക് കുന്നുകൂടി വരുന്നത്. അത് അവർക്ക് അവരുടെ ഇഷ്ടം പോലെ ചെലവഴിക്കാൻ പറ്റും. കാരണം 5 വർഷം തുടർച്ചയായ രീതിയിൽ അംശാദായം അടക്കുന്ന പ്രവാസികൾ, ഈ നാട്ടിൽ നിന്നാണെങ്കിലും വിദേശത്തു നിന്നാണെങ്കിലും രണ്ട് രീതിയിലാണ് ഈ പെൻഷൻ സംവിധാനം വരുന്നത്. അവരെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അത് അടച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവസാനം എന്തെങ്കിലും ഒരു കാരണങ്ങൾ അതിന്റെ ഉള്ളിലൂടെ അവർ പരിശോധിച്ച് നോക്കിയിട്ട് ആ പെൻഷൻ അങ്ങോട്ട് റദ്ദ് ചെയ്യും. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായിരിക്കുന്ന ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ സർക്കാരിന് ചെലവ് ഈ വഴിമാറ്റി ചെലവഴിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ഇഷ്ടാനുസരണം അത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. നാട്ടിലുള്ള വ്യക്തികൾ 5 വർഷം കൊണ്ട് ഏകദേശം 12,000 രൂപയാണ് ഇങ്ങനെ പെൻഷനായിട്ട് ഈ പെൻഷന് വേണ്ടിയിട്ട് അംശാദായം അടക്കുന്നത്. വിദേശത്തുള്ളവരാണെങ്കിൽ ഏകദേശം 21,000 രൂപയാണ്. അപ്പോൾ അത് നമ്മൾ കൂട്ടി നോക്കിയാൽ മതി, എത്ര ലക്ഷം ആൾക്കാർ ഇത് അടക്കുന്നുണ്ട് എന്ന് കൂട്ടി നോക്കിയാൽ മതി. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രവാസികൾക്ക് പെൻഷൻ നൽകുന്നതിന് പകരം എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് പെൻഷൻ നൽകാതിരിക്കാൻ എന്താണ് പോംവഴി എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് യഥാർത്ഥത്തിൽ നോർക്കയും കേരള സർക്കാരും എത്തിയിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.